ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിവിടെ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിന് 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. 200 ml കപ്പിന് 2 കപ്പ്. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, മൈദ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഇനി നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി പാകത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിൽ കുഴച്ചെടുക്കണം. നമ്മളിവിടെ മാവ് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഇവിടെ ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 മീഡിയം സൈസ് സവോളയും ചെറുതായി കട്ട് ചെയ്തു. 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിനി സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കണം.
തീരെ പൊടിയായിട്ട് കട്ട് ചെയ്തതുകൊണ്ട് ഈ സവോള പെട്ടെന്ന് തന്നെ വഴന്നു കിട്ടും. ഇനി നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണം ഇവിടെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളിവിടെ മൈദ കുഴച്ച് വെച്ചിട്ടിപ്പം അരമണിക്കൂറായിട്ടുണ്ട്. ഇതിപ്പം നല്ല സോഫ്റ്റായി. ഇനി നമുക്കിത് ഒരല്പം പൊടി വിതറി ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കണം. നന്നായിട്ട് കനം കുറച്ച് പരത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടായി വരുമ്പോൾ പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഓരോന്നും ചുട്ടെടുക്കണം. ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് റെഡിയാക്കിയാൽ മതി. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊള്ളി വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു മാറ്റാം. ഈ രീതിയിലെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ചപ്പാത്തിയിലും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു 2 മുട്ട പുഴുങ്ങി ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മസാലയുടെ മുകളിലേക്ക് ഈ മുട്ടയുടെ ഓരോ സ്പൂണൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മടക്കിയെടുക്കണം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ സ്നാക്കും നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനിത് പാനിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെയൊന്ന് ചെയ്തെടുക്കണം.
നമ്മളിവിടെ സ്നാക്കെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റുണ്ട്. അതുപോലെ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.